നമ്മുടെ പണികളൊക്കെ ഒരുങ്ങി കഴിഞ്ഞപ്പോൾ കറണ്ട് അങ്ങോട്ട് പോയിട്ടോ. ഇവിടെ സന്തോഷമുള്ളൊരു കാര്യം നടക്കുന്നുണ്ട്. അതെന്താന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുകയും ചെയ്യാം. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാണാം. അപ്പം എന്താ നോക്കിയാലോ, ബാ.
കറണ്ടില്ലാണ്ട് ആകെ വട്ടം തിരിഞ്ഞ് നിൽക്കുകയാണ്.
കറണ്ട് ഇല്ലാണ്ട് ആകെ വട്ടം തിരിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അല്ല, നമ്മുടെ അടുക്കളയത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കറണ്ട് പോയത്. ബാക്കി കുറച്ച് വേറെ വിശേഷങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ വീട്ടിൽ. അതും നമ്മുടെ കുറച്ച് എന്താ പറയുക കാഴ്ചകളൊക്കെ കാണിച്ചു തരാം, വരൂ.
കാഴ്ചകൾ കാണിച്ചു തരാം.
നമ്മുടെ പ്ലാവിൽ ഇവിടുന്ന് നോക്കുമ്പോൾ വലിയൊരു ചക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. മൂത്തക്കണോന്നറിയില്ല, അടുത്ത വീട്ടുകാരും ചോദിച്ചിരുന്നു ചക്ക ഇടുമ്പോൾ പറയണേ പ്രസീന്ന്. പക്ഷെ അതെങ്ങനെ ഇടുകയെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മൾ ചക്ക കൂട്ടാൻ ഇപ്രാവശ്യം വെച്ചിട്ടില്ല. അല്ലെങ്കിൽ ഈ സമയമൊക്കെ കഴിയുമ്പോഴേക്കും നമ്മൾ ചക്ക കൂട്ടാൻ വെക്കുന്നതാണ്. ഇനി എല്ലാവിടെയും ഒപ്പം മൂക്കുകയും ചെയ്യും, ഒപ്പം പഴുക്കുകയും ചെയ്യും. അപ്പം ആർക്കാർക്കും വേണ്ടി വരില്ല. ഇപ്പോഴാണ് പറഞ്ഞു വെച്ചാൽ എന്താ ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാവർക്കും കൊടുക്കെങ്കിലും ചെയ്യാം. എല്ലാവരും വീട്ടിലുണ്ടാവുമ്പോൾ പിന്നെ വേണ്ടി വരില്ലല്ലോ. പിന്നെ ദാ കണ്ടോ നമ്മുടെ കൊട്ടത്തളം, കണ്ടോ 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 കണ്ടോ.
അടിപൊളിയല്ലേ ഇപ്പോൾ?
നന്നായി
എന്തായിരുന്നു ഇവിടുത്തെ ഒരവസ്ഥ?
അവസ്ഥ കാണുമ്പോൾ
അതിങ്ങനെ കാണുമ്പോഴേ ഒരു ഇടങ്ങേറായിരുന്നു. എത്ര വൃത്തി എത്ര വൃത്തിയാക്കിയാലും വൃത്തിയാവാത്തൊരു ഭാഗം ഇതായിരുന്നു അല്ലേ?
നമ്മുടെ ഇവിടെ
അതുകൊണ്ട് വൃത്തിയായി കിട്ടി.
എത്ര വൃത്തിയാക്കിയാലും വൃത്തിയാവാത്തത് പറഞ്ഞാൽ നമ്മൾ കോൺക്രീറ്റ് ചെയ്തിരുന്നു. പക്ഷെ നമ്മൾ ഈ വെണ്ണൂറൊക്കെ
കോൺക്രീറ്റ് ആവുകൊണ്ട് അത് എത്ര ചളി എങ്ങനെ കളഞ്ഞാലും ചളി പിടിക്കില്ലേ അതിൽ.
പിന്നെ എന്താ വെച്ചാൽ നമ്മളധികം ഈ വെണ്ണൂറും ചകിരിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കരിപ്പാത്രങ്ങളുള്ളത് കൊണ്ടേ അത് തേക്കുമ്പോൾ കുറച്ച് നല്ല കരിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല കേട്ടാ. ഇതിപ്പോൾ എന്തായാലും സൗ
ഇനിയിപ്പോൾ അത് കൂടെ വെള്ളം നേരെ ഒരു പൈപ്പ് വെച്ചിട്ട് വേസ്റ്റ് കുഴിക്ക് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായി.
വേസ്റ്റ് കുഴിക്ക് ഇടുക, അടിപൊളിയായി.
ഇനിയിപ്പോൾ ഇവിടെ ഇങ്ങനെ ചളി പിടിക്കില്ല, മൊത്തത്തിലൊന്ന് വൃത്തിയായി കിട്ടി.
നമ്മൾ എന്നോ പറഞ്ഞ് ദൂരം കെടുത്താൻ തുടങ്ങിയതാണ്, ഇവിടെ നിന്ന് വൃത്തിയാക്കുമോ ഇവിടെ നിന്ന് വൃത്തിയാക്കുമോ എന്നുള്ളത്.
ഇതെന്നോ പറയാൻ തുടങ്ങിയതാണ് അല്ലേ?
അപ്പോൾ ഇപ്പോൾ അനിയന് പണിയെടുക്കണോടത്ത് നിന്ന് കുറച്ച് ടൈലൊക്കെ കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ പണി ഏ സിമെൻറ്റും ബാക്കി ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു.
ബ്രിക്സൊക്കെ പിന്നെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ ബ്രിക്സൊക്കെ പിന്നെ നമ്മളവിടെ എടുത്തിട്ട് തന്നെ ഉണ്ടായിരുന്നു.
ഇനി ഇവിടത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതാ ഇവിടെ ഒരു തിണ്ട് കെട്ടിയിട്ടുണ്ട്. ഈ തിണ്ടും അതിൻ്റെ ഒരു സൈഡ് നമ്മൾ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. തറവാട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഫുള്ളും ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു തിണ്ട് പോലെ കാവി ഇട്ട് കൊടുത്താൽ നല്ല വൃത്തിയായി കിടക്കും.
അത് കൂടെ കയറി മറ്റേ ആൾ അറുമതിച്ചതല്ലേ പെരിച്ചാഴി.
പെരിച്ചാഴി അതാണ് മണ്ണ് കുഴിയാണ് കേട്ടോ.
പെരിച്ചാഴി മാന്തി എല്ലായിടം കുഴിയാണ്.
അതാണ്
ആദ്യം അതൊരു ഒന്നൊന്നര പണിയാണ് ഇനിയിപ്പോൾ.
ചെയ്യുമ്പോൾ ഇതെന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എന്താണെന്നറിയോ, ഹൈറ്റ്
ഇപ്പോൾ ഹൈറ്റ് എങ്ങനെയുണ്ട്? ഹൈറ്റിന് ഇതൊക്കെ എടുത്ത് മാറ്റണം ഇവിടുന്ന്.
ഇത് ഈ കല്ല് ഇവിടെ ആദ്യം ഉണ്ടായിരുന്നതാണ് കേട്ടോ.
ഇതൊക്കെ എടുത്ത് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ സുഖമായി.
അതെന്താ വെച്ചാൽ ആ കല്ല് ഈ
ആ കല്ലിന് വേണ്ട, ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ആ കല്ലുണ്ടാവുകൊണ്ട് നിൽക്കാൻ ബുദ്ധിമുട്ടതാ. ഈ ആ മറ്റേത് അങ്ങോട്ട് അറ്റത്തേക്കല്ലേ കഴുകല്, ഇനിയിപ്പോൾ ഇവിടെ നിന്ന് കഴുകാൻ പറ്റും സുഖമായിട്ട്.
ഈ കല്ലും ഇവിടെ ഉള്ള ഇതൊക്കെ ഒഴിവാക്കണം. അപ്പോൾ അത് വൃത്തിയാവും കേട്ടോ. പിന്നെ നമ്മുടെ പെട്ടെന്ന് ഞങ്ങൾ എന്താ തേച്ച് കഴുകാൻ പാത്രം
കൊട്ടത്തളം വലിയ കൊട്ടത്തളമായല്ലോ. അതന്നെ അപ്പോൾ എല്ലാ പാത്രം കൊണ്ടുവന്നിട്ടാലും ഇഷ്ടം പോലെ സ്ഥലമായി.
ഇഷ്ടംപോലെ സ്ഥലമായി. അത് ശരിയാ അല്ലേ?
എനിക്ക് സന്തോഷമായി സന്തോഷമായി. ഞാൻ എത്ര പ്രാവശ്യമായി പറയണു പറഞ്ഞിട്ടാ ഇങ്ങനെ ഓരോന്ന് ചെയ്യണേ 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 എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ എല്ലാവിടെയും നല്ല നല്ല വീടുകളൊക്കെ വലിയ വലിയ വീടുകളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്കും ഓരോ ആഗ്രഹമല്ലേ. ഓരോ എല്ലാവരും പറയണ പോലെ ഓരോ പിറന്നാൾ
ഇതിപ്പോൾ ചെറിയ വീടോ വലിയ വീടൊന്നൊന്നുമില്ല, ഇത് സമയം കിട്ടാത്തതുകൊണ്ട് ചെയ്യാതിരിക്കുക.
അതാണ് കേട്ടോ. ഇവര് എന്താ എന്ത് കാര്യങ്ങളും ചെയ്യാനറിയാണ്ടല്ല
ഇതിപ്പോൾ ഒരു പ്രാവശ്യം അവർ പഴയ ടൈൽ എവിടെ നിന്ന് കിട്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ച് നോക്കുമ്പോൾ അത് ഒന്നും ചെയ്യാൻ പറ്റാണ്ടൊക്കെ <clears throat> പൊട്ടിച്ചിട്ട് ഈ തിണ്ടിൽ കൂടി ഇടുകയാണ്.
പൊട്ടിപ്പോയി. തിണ്ടിട്ട് കേട്ടോ. തിണ്ട് കാണാൻ അച്ഛൻ്റെ അത് നമ്മുടെ തിണ്ടിൽ കാണില്ലേ, മറ്റേത് ആദ്യം നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം സിമെൻറ്റിൻ്റെ ആയിരുന്നു.
പൊട്ടിപ്പൊളിഞ്ഞ സിമെൻറ്റിൻ്റെ ആയിരുന്നു.
സിമെൻറ്റിൻ്റെ ആയിരുന്നു. ഒരു പ്രാവശ്യം നം
ഓരോന്നിനും ഓരോ സമയമുണ്ട്, അപ്പം തന്നെ അതൊക്കെ ശരിയാവും അല്ലേ?
അല്ല നമ്മളേ കോലായി കോലായി അതേപോലെ അടുക്കളയും ടൈലിടാൻ നിന്നിരുന്നത് തന്നെയാണ് കേട്ടോ. ടൈലിടണം. അപ്പേക്ക് എന്തോ ഇതേപോലെ തന്നെ എന്തോ ഒരു തിരിച്ചിലുകൾ വന്നിട്ട് എന്താ ചെയ്യാൻ പറ്റാതിരുന്നാണ്. എടുക്കണം എടുക്കണം പറഞ്ഞിട്ട് ഇല്ലേട്ടാ.
ഇനിയിപ്പോൾ എന്ത് വീതി അതേ വരൂ.
ഓ എനിക്കിത് എനിക്കിത് ഇങ്ങനത്തെ നമുക്ക് എന്താ ഹാളിലോടണം.
ഇതന്നെ നല്ലത്, ഈ കളറിന് നല്ലത്. ഇതാകുമ്പോൾ ചളി വല്ലതായാലും അറിയില്ല, നല്ല വെളിച്ചം കിട്ടുകയും ചെയ്യും. പ്യൂർ വൈറ്റാണ് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണെങ്കിലും ഒരു ശകലം ചളി കഴിഞ്ഞാൽ വേറെ അറിയും.
ശരിയാണ്.
അപ്പോൾ ഈ കളറ് ഞാനും ഈ കളറാക്കി ആഗ്രഹം ഈ കളറാണ്.
അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. എനിക്കിതല്ല കേട്ടോ. അതാണ് പറഞ്ഞത്, നമ്മൾ രണ്ടുപേരും പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ശരിക്കുണ്ടാവുക.
ആ അത് സാരമില്ല, ഇതിൽ ചളിയൊക്കെ കഴിഞ്ഞാൽ അറിയില്ല. നീ പറയുന്നത് ഏതാ?
എനിക്ക് എനിക്ക് ഗ്രാനൈറ്റിൻ്റെ കളർ കണ്ടിട്ടില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ചോപ്പോ? ആ അത് ഒന്ന് ഇരുട്ടല്ലേ, വൈറ്റ് ഗ്രാനൈറ്റാ. അപ്പോൾ അതന്നെ ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ കളർ തന്നെയാണ്. ആ വെള്ള കളർ പറഞ്ഞു കഴിഞ്ഞാൽ ആ സിമെൻറ്റ് കളറാ.
ഇതിൻ്റെ കളറല്ല ഞാൻ പറഞ്ഞത്, എന്താ ഒരു സിമെൻറ്റ് കളറ്. എനിക്ക് അതാണ് കേട്ടോ ഇഷ്ടം. കാരണം എന്താ വെച്ചാൽ എനിക്കതിനോട് എന്തോ പ്രത്യേക ഇഷ്ടമാണ്. ഞാൻ ഏട്ടനോട് പറയുമ്പോൾ ഏട്ടൻ പറയണ അത് വേണ്ടാന്ന്.
ഓ ഏതാ ചിട്ടോ, എനിക്കിപ്പോൾ ഏതായാലും കുഴപ്പമില്ല.
ഏ അങ്ങനെയല്ല, ഏട്ടൻ്റെ ഇഷ്ടം മതി. ഞാൻ പറയാ
പൈസ ഉണ്ട് പറഞ്ഞാൽ ഏത് വേണമെങ്കിൽ എടുത്തിടാം.
ഞാനൊന്നും പറഞ്ഞില്ല, എനിക്കൊരാഗ്രഹമില്ല.
പിന്നെ പോര്,
കണ്ടോ, നമ്മളീ വെള്ളമൊക്കെ സ്റ്റോക്ക് ചെയ്യാൻ തുടങ്ങി. ഇത്രയും ദിവസം നമുക്ക് വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് അറിഞ്ഞിരുന്നില്ല. ഇപ്പോൾ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് അറിയാൻ തുടങ്ങി കേട്ടോ.
തുടങ്ങിയിട്ടേ ഉള്ളൂ, ആയിട്ടില്ല.
പക്ഷെ തുടങ്ങിയിട്ടേ ഉള്ളൂ പറഞ്ഞാൽ മിഞ്ഞാന്ന് നമുക്ക് തുണി തിരുമ്പാനൊന്നും വെള്ളമില്ലാണ്ട് നല്ല ഗതികെട്ടേ.
അതന്നെ തുടങ്ങിയിട്ടുള്ള അറിയാം, ഒന്നും ആയിട്ടില്ല.
ഒന്നും ആയിട്ടില്ല.
വെള്ളം ഒരു വെള്ളത്തിന് കൊതിക്കണ സമയം ഇപ്പോൾ വരും.
ഇത് കുറച്ച് സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അതേപോലെ ഒരു ഏ ആ ലോട്ടറി നമ്മുടെ കല്യാണത്തിൻ്റെ ആൽബത്തിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നില്ലേ, ആ വീഡിയോ ചെയ്തതിന് അപ്പോൾ ഇപ്പോഴാണ് കണ്ടത് തോന്നുന്നുണ്ട്.
എന്താ ലോട്ടറി അടിച്ചോ? ലോട്ടറി അടിച്ചോ?
അപ്പോൾ അതിൽ പറഞ്ഞിരുന്നു, നിങ്ങൾ പ്രേമിച്ച് നടക്കുന്ന സമയത്തില്ലാത്ത നാണക്കേടാണോ നിങ്ങൾക്ക് ലവ് മാരേജ് ആണെന്ന് പറഞ്ഞാൽ എന്താണെന്ന്.
എന്താണ് എന്താണ് അതിൽ ഇത്ര പ്രശ്നം?
നമുക്ക് ലവ് മാരേജ് ആണെന്ന് പറഞ്ഞാൽ എന്താണ്, നിങ്ങളെന്തിനാ ലവ് മാരേജാന്ന് പറയാത്തത്, നിങ്ങൾക്ക് എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചിട്ട്, നിങ്ങൾ ശരിക്കും സത്യം പറയാം, നിങ്ങൾ എന്താ പ്രേമിച്ച് കല്യാണം കഴിച്ചതല്ലേ എന്ന് ചോദിച്ചിട്ട് കമൻറ്റ്.
ആ
അപ്പം ഞാൻ കുറേ നേരം ഇരുന്ന് ചിരിച്ചു കേട്ടോ. കാരണം ഞങ്ങളങ്ങനെ സ്നേഹിച്ച് കല്യാണം കഴിച്ചൊന്നുമല്ല. എൻ്റെ വീട് കാഞ്ഞിരപ്പുഴ കാഞ്ഞിരത്തും ഏട്ടൻ്റെ വീട് കല്ലടിക്കോടിന് ഞാൻ പറഞ്ഞില്ലേ കോണിക്കഴി, കല്ലടിക്കോടിന് ഉള്ളിലേക്ക് വന്നിട്ട് കോണിക്കഴിയാണ് കേട്ടോ. ഞങ്ങൾ ഒരു പ്രാവശ്യം കൂടി നേരിട്ട് കണ്ടിട്ടേ ഇല്ല, കണ്ടിട്ടുമില്ല.
ഞാൻ ആ പെണ്ണ് കാണാൻ വരുമ്പോഴാണ് ആദ്യമായിട്ട് കാണുന്നത്.
പെണ്ണ് കാണാൻ വരുമ്പോൾ ആദ്യമായിട്ട് കാണുന്നത് തന്നെ.
ഞാൻ പ്ലസ് ടു എന്താ പഠിക്കുന്ന സമയമായിരുന്നു. മാർച്ച് ഫെബ്രുവരി പതിനെട്ടാം തീയതിയാണ് അനിയേട്ടൻ എന്നെ കാണാൻ വരുന്നത്. എനിക്ക് അതൊക്കെ നല്ല ഓർമ്മയുണ്ട്. കാരണം എന്താ വെച്ചാൽ ഫെബ്രുവരി പതിനൊന്നാം തീയതി എൻ്റെ മൂത്ത ഏട്ടൻ്റെ കല്യാണമായിരുന്നു. കല്യാണം കഴിഞ്ഞ് പിറ്റത്തെ ഞായറാഴ്ചയാണ് ഏട്ടൻ എന്നെ കാണാൻ വരുന്നത്. ആ കാണാൻ വരുന്ന സമയത്ത് ഞാൻ നമുക്ക് ഇതായിട്ടല്ല കേട്ടോ, അപ്പോൾ ഞങ്ങൾ നല്ല രീതിയിൽ കഴിയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് എനിക്ക് കല്യാണം വേണ്ട. അത് എന്താണ് പറഞ്ഞു വെച്ചാൽ എനിക്ക് കുറച്ച് പഠിക്കണം എന്നുണ്ടായിരുന്നു. നമ്മുടെ സാഹചര്യങ്ങളൊക്കെ നമുക്കറിയാം, നമ്മുടെ വീട്ടിലത്തെ സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ. അല്ലാണ്ട് ഇപ്പോൾ ഏട്ടനെ ഏ അതന്നെയാണ്.
അതന്നെയല്ലേ അല്ലേ അതന്നെയല്ലേ
അപ്പോൾ അപ്പോൾ എനിക്ക് നമുക്കറിയാം, കാരണം ഏട്ടൻ്റെ കല്യാണം വേഗം കഴിഞ്ഞു. പിന്നെ ബാധ്യത പെട്ടെന്ന് നമ്മുടെ ഒരു കല്യാണം നടത്തി തരാനുള്ളൊരു ബാധ്യതയും കാര്യങ്ങളൊന്നും, പൈസ അങ്ങനെയുള്ള ബാധ്യത ഉണ്ട്.
ബാധ്യതയും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല എന്നോ? ബാധ്യതയാണ് പൈസ ഉണ്ടായിരുന്നില്ല എന്നോ?
ബാധ്യത പൈസ വേണ്ടേ,
അല്ല, ബാധ്യതയൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാലേ ബാധ്യതയല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ബാധ്യത ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ്റെ കല്യാണത്തിന് മുമ്പേ എനിക്കിങ്ങനെ, ഞാൻ പത്താം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഞാൻ ഹൈറ്റ് ഉണ്ടല്ലോ, തടി ഉണ്ടായിരുന്നില്ല, ഹൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ കല്യാണത്തിനൊക്കെ വരുന്ന സമയത്തൊക്കെ അങ്ങനെ പെണ്ണ് കാണാൻ വരുമായിരുന്നു കേട്ടോ. പെണ്ണ് കാണാൻ അമ്മ പണിക്ക് പോവും. അപ്പോൾ അടുത്ത വീടത്തെ ചേച്ചി വന്ന് നിന്നിട്ടുണ്ട്. നമ്മുടെ തൊട്ട പെണ്ണ് കാണാൻ ആൾക്കാർ വരുമ്പോൾ ഞാൻ ഒറ്റയ്ക്കാവും.
പെണ്ണ് കാണാനോ?
അപ്പോൾ അടുത്ത വീട്ടിലത്തെ പ്രേമ ചേച്ചി വന്ന് നിന്നിട്ടുണ്ട്. അപ്പോൾ എന്താ ഇങ്ങനെ ഏട്ടൻ വന്ന സമയത്ത് ഞാൻ പറയുന്നു എനിക്ക് വേണ്ട, എനിക്കിപ്പോൾ കല്യാണത്തിനോട് താല്പര്യമില്ല, നമുക്ക് എന്താ വെച്ചാൽ നമ്മുടെ അവസ്ഥയും കാര്യങ്ങളൊക്കെ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ കുറച്ചൊക്കെ കള്ളുകുടിക്കുന്ന ആളാട്ടോ. അച്ഛൻ പറഞ്ഞു, ആർക്ക് ഇക്കോ?
പക്ഷെ എന്നെ കണ്ടപ്പോൾ മനസ്സ് മാറിയില്ലേ? ആ, പോകണമെന്ന് പറഞ്ഞില്ലേ?
ഇല്ല, തീരല്ല തീരല്ല, ഒരിക്കലും ഇല്ല, അത് ചിന്തിക്കുകയേ വേണ്ട. ഞാൻ ആ ഞങ്ങളുടെ കല്യാണത്തിൻ്റെ ഒരു കാര്യം, പെണ്ണ് കാണാൻ വരുന്ന ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസകരമായ ഒരു കാര്യമാണ് കേട്ടോ. കാരണം അന്ന് ഫോണും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഫോൺ ഈ കുട്ടിയച്ഛൻ ഏട്ടനോട് പറഞ്ഞിരുന്നു ഇങ്ങനെ പെണ്ണ് കാണാൻ വരുന്നുണ്ടെന്ന്. അപ്പോൾ ഇവർ പെണ്ണ് കാണാൻ വരുന്നത് എങ്ങനെയാണെന്നറിയോ? ഒരു പെൺകുട്ടിയുള്ള ഒരിടത്ത് വന്നു കഴിഞ്ഞാൽ പത്ത് പെണ്ണുങ്ങളുണ്ടെങ്കിൽ ആ പത്ത് പെണ്ണുങ്ങൾ തിരഞ്ഞു കണ്ടിട്ടേ പോവുള്ളൂ.
അങ്ങനെ തന്നെ പെണ്ണ് കാണാൻ പോവുക, അതിപ്പോഴും അങ്ങനെ തന്നെ.
അങ്ങനെയാണ് ഇവർ പെണ്ണ് കാണാൻ വരിക. അപ്പോൾ എന്നെ കാണാൻ വന്നു, എൻ്റെ അമ്മായിയുടെ മകളെ കാണാൻ പോയി, പിന്നെ കുറേ പെൺകുട്ടികൾ ഇവർ കണ്ടേക്കണു. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ കിണർ പണി നടക്കുന്ന സമയമാണ്. അപ്പോൾ ഞാൻ രാവിലെ കുളിച്ചിട്ടില്ല, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഒരു മേക്കപ്പും ഇല്ല, ഒരു മിഡിയും ടോപ്പും ഇട്ടിട്ടുണ്ട്. മിഡിയും ടോപ്പും ഇട്ടിട്ട് കിണറ്റിൽ മണ്ണ് കോരുമായിരുന്നു. എന്താ വെച്ചാൽ ഞങ്ങൾ തന്നെയാണ് കിണർ കുത്തിയത്. ഒരാ ഒരു മാമ മാ ഉണ്ടായിരുന്നു കേട്ടോ. ആ മാമന് ഞങ്ങൾ അഞ്ച് പേരും പാടെ കുത്തിയ കിണറാണ് ഞങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ ഇരിക്കുന്ന കിണർ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ വന്ന സമയത്ത് ഇവർ പെണ്ണ് കാണാൻ വന്ന സമയത്ത് എൻ്റെ അമ്മ പറഞ്ഞു ഒരു പൊട്ടിറി അപ്പോഴേക്കും ഞാൻ കരച്ചിലായി, വേണ്ട കാലിലെ ചളിയും കൂടി കഴുകിക്കളയാണ്ട്.
ഈ കിണറിൽ വെള്ളം കണ്ടിട്ട് മതി കല്യാണം പറഞ്ഞോ?
ഏ
ഈ കിണറിൽ വെള്ളമൊക്കെ കണ്ടിട്ട് മതി കല്യാണം പറഞ്ഞോ?
ഏയ് ഞാൻ അങ്ങനെ ഞാൻ പറഞ്ഞു വേണ്ട ഇപ്പം വേണ്ടാന്ന് പറഞ്ഞു.
ഏ
അപ്പം അങ്ങനെ ഇവർ വന്നിട്ട് പറഞ്ഞു ഒന്ന് വേണ്ടെങ്കിൽ വേണ്ട, ഒന്ന് അവർ ഇത്രയും ദൂരം വന്നതല്ലേ, അപ്പോൾ ഒന്ന് ഒരു ഗ്ലാസ് ചായ കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനങ്ങനെ ഒരു ഗ്ലാസ് ചായ, കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ, വൃത്തിയൊന്നും ഇല്ലാണ്ട് ഞാൻ പോയി. അവർ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അനിയേട്ടൻ കളിയാക്കും കേട്ടോ, എന്താണെന്നറിയോ, ഏ കാലിലൊക്കെ എന്തോ ഒരു ചളിയായിരുന്നു പെണ്ണ് കാണാൻ വന്നപ്പോൾ. ഞാൻ പറയും ഇപ്പം ഞങ്ങൾക്ക് ഒഴിവാക്കി കൂടെ നിങ്ങളെന്തിനാ പിന്നെയും പിന്നെയും വന്ന്?
പിന്നെയും പിന്നെയൊന്നും വന്നില്ല. പെണ്ണ് കാണാൻ അപ്പം തന്നെ വന്നല്ലോ.
പിറ്റത്തെ പ്രാവശ്യം ബുധനാഴ്ച പിന്നെയും വന്നു കേട്ടോ ഇവര്.
ബുധനാഴ്ച പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് പെങ്ങളും അമ്മയൊക്കെ കൂടിയല്ലേ വന്നു.
അപ്പം നിങ്ങളും വന്നു.
അപ്പം ഞാനും വന്നു.
ആ, അതെന്തിനാ വന്ന്?
അതെന്താണ് ഈ ഹൈറ്റ് കൂടുതലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഹൈറ്റ് നോക്കണമെന്ന് പറഞ്ഞിട്ട് വന്നു.
അപ്പോൾ എന്താ ഇവർ വന്ന് അത് കഴിഞ്ഞിട്ട് ഞാൻ ഞാൻ പറഞ്ഞു അമ്മയടുത്ത് പറഞ്ഞു, അമ്മ അത് വേണ്ടട്ടമ്മ, ഇത് വേണ്ടട്ടമ്മ പറഞ്ഞു. അപ്പം അമ്മ എന്താ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മയ്ക്കിത് പറ്റിയിട്ടില്ല, വേണ്ടട്ടമ്മ, എനിക്ക് കല്യാണം ഇപ്പോൾ വേണ്ട, ഞാൻ ഡിഗ്രിയൊക്കെ പഠിക്കട്ടെ, എന്നിട്ട് ഡിഗ്രി കഴിഞ്ഞിട്ട് മതിട്ടമ്മ പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു ആ ശരി അങ്ങനെ വെച്ചാൽ അങ്ങനെ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിറ്റത്തെ ദിവസം നോക്കിയപ്പോൾ നാള് ചേർന്നു പറഞ്ഞു കേട്ടോ. നാള് ചേർന്നു പറഞ്ഞപ്പോൾ ഞാൻ ഇരുന്ന് കരച്ചിലായി, എനിക്ക് വേണ്ടോ പറഞ്ഞിട്ട്. അപ്പം അമ്മ പറഞ്ഞു ആ നമുക്ക് പറയാ പറഞ്ഞു. അപ്പോൾ പിന്നെ കുട്ടി എൻ്റെ കുട്ടിയച്ഛനാണ് ഇതിൽ നിന്നിരുന്നത്, മേമയുടെ ഭർത്താവ്. അപ്പം മേമയുടെ ഭർത്താവ് പറഞ്ഞു ഇവന് കള്ളൂടിയോ ദുശീലോ ഒന്നുമില്ല, ഏ പ്രസീനെ പൊന്നുപോലെ നോക്കിക്കോളൂ, എന്താ ഞങ്ങൾക്കറിയണ ചെക്കനാണ് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴും ഞാൻ പറഞ്ഞു അമ്മ എന്തായാലും വേണ്ട വേണ്ട പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു ആ അവരൊന്ന് വന്ന് കണ്ടു പോയിക്കോട്ടെ പറഞ്ഞു. ഇവർ വന്ന് കണ്ടുപോയി. ഞങ്ങൾ ഈ രണ്ട് പ്രാവശ്യം വന്നിട്ട് ഞങ്ങൾ രണ്ടാളും സംസാരിച്ചിട്ടില്ല. അത് വേറൊരു വിഷയം. രണ്ടുപേരും മിണ്ടിയിട്ടില്ല. ഏട്ടൻ എന്നോട് ചോദിച്ച് വർത്താനം പറഞ്ഞിട്ടില്ല, ഞാൻ ഏട്ടനോട് സംസാരിച്ചിട്ടില്ല. ഇല്ലല്ലോ, ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞിട്ടില്ല ഈ രണ്ട് പ്രാവശ്യം വന്നിട്ട്.
ഉം.
അതിൽ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു എന്നാൽ ഞായർ, അത് കഴിഞ്ഞ് പിറ്റത്തെ ഞായറാഴ്ച നാലാം തീയതിയോ അങ്ങനെ ഏതോ ഒരു ദിവസം, മാർച്ച് നാലാം തീയതി, അപ്പോൾ ഇവിടെ നിന്ന് വന്ന് കണ്ടിട്ട് പോകാൻ പറഞ്ഞു. ഇവിടെ വന്ന് കണ്ടിട്ട് പോകുമ്പോൾ ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ വേണ്ട കേട്ടോ, എനിക്ക് ഈ കല്യാണം വേണ്ട കേട്ടോ അച്ഛാ പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു ആ നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് വേണ്ട, നമുക്കിത് മുടക്കിയിട്ടേ വരുള്ളൂ, അച്ഛൻ മുടക്കിയിട്ടേ വരുള്ളൂ പറഞ്ഞിട്ടൊക്കെ അച്ഛൻ വാക്ക് തന്നിട്ട് പോയി പോന്നു. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവിടെ കുഴപ്പമില്ല. ഇവിടെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ മാമന്മാരുടെയൊക്കെ മനസ്സ് മാറാൻ തുടങ്ങി. ഏയ് അവർ പിന്നെ ഇവിടെ നിന്ന് വരുമ്പോൾ തന്നെ വാക്ക് കൊടുത്തിട്ട് വന്നു. വാക്ക് കൊടുക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ആ എന്നാൽ ശരി കൊടുക്കുക കൊണ്ട് ഞാൻ വീട്ടിൽ വന്നിട്ട് പൂരെ കരച്ചിലായിരുന്നു, കരഞ്ഞോ കരച്ചിലോട് കരച്ചിലായിരുന്നു കേട്ടോ. എനിക്ക് വേണ്ടാന്ന് പറഞ്ഞല്ലേ, പിന്നെ എന്തിനാ എന്നെ കല്യാണത്തിന് സം എനിക്ക് പഠിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അമ്മ അമ്മയുടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സ് മാറ്റാൻ തുടങ്ങി. ബുദ്ധിമുട്ടും കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെ. പിന്നെ പ്രേമ ചേച്ചിയും ചീത്ത പറയാൻ തുടങ്ങി. അടുത്ത വീട്ടിലത്തെ ഇറങ്ങിക്കോ കുഴപ്പമില്ലാത്തതെന്ന് പറഞ്ഞില്ലേ, അന്വേഷിച്ചിട്ടല്ലേ പറയണതെന്നൊക്കെ പറഞ്ഞു. അപ്പോഴും ഞാൻ രണ്ട് മനസ്സിലായിരുന്നു, രണ്ട് മനസ്സിലിങ്ങനെ നിൽക്കുകയായിരുന്നു, വേണോ വേണ്ടേ വേണോ വേണ്ടേ പറഞ്ഞിട്ട്. പിന്നെ എന്താ എൻഗേജ്മെൻറ്റ് ലേട്ടാ, പിന്നെ എൻഗേജ്മെൻറ്റായി എൻഗേജ്മെൻറ്റായി അപ്പോഴും ഞാൻ പറഞ്ഞു അമ്മയടുത്ത്, അമ്മ ഒന്നും കൂടി ചിന്തിച്ചുകൂടെ, അമ്മ ഒന്നും കൂടി ചിന്തിച്ചുകൂടെ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ഇത് നന്നാവൂടി പ്രസി, ഇത് കുഴപ്പമില്ല, നീ എന്തിനാ പേടിക്കണത്, ഇത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞിട്ടോ.
ഉം.
അങ്ങനെ ഞങ്ങളുടെ മാർച്ച് ഇരുപത്തഞ്ചാം തീയതി വളയിടൽ കഴിഞ്ഞു. വളയിടൽ കഴിഞ്ഞ് അപ്പോൾ അന്നും ഫോണും കാര്യങ്ങളൊന്നുമില്ല. അന്നും ഞങ്ങളധികം സംസാരിച്ചിട്ടില്ല, ഇല്ലല്ലോ.
ഉം.
ഏ എന്താ വളരുന്ന സ എൻ്റെ അമ്മയുടെ കുടുംബത്തിൽ നിന്നും അച്ഛൻ്റെ കുടുംബത്തിൽ നിന്നും എന്നെ പെണ്ണ് കൊടു കൊണ്ടുപോകണം, കല്യാണം കഴിച്ച് അവരുടെ മക്കൾക്ക് കൊണ്ടുപോകണം എന്ന് നല്ലൊരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു രണ്ട് കുടുംബത്തിൽ നിന്നും.
ഇല്ല കൊണ്ട് എനിക്കൊന്നും ഓർമ്മയില്ല അതിനകത്ത്. അമ്മയുടെ കുടുംബം, അച്ഛൻ്റെ കുടുംബത്തിന്നാ.
ആ അച്ഛൻ്റെ കുടുംബത്തിൽ നിന്നും ഉണ്ടായിരുന്നു, അമ്മയുടെ കുടുംബത്തിൽ നിന്നും ഉണ്ടായിരുന്നു, രണ്ട് പേർക്കും ഉണ്ടായിരുന്നു. അപ്പം അതിലൊരു നാൾ കൊണ്ടുപോയി, അത് ശരിയായി. അതിനോട് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല, ഇതിനോടും എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. രണ്ട് കല്യാണം അനിയേട്ടൻ്റെ, അതാ പറഞ്ഞത്, അനിയേട്ടൻ്റെ കല്യാണ സമയത്ത് തന്നെയായിരുന്നു ഈ രണ്ടെണ്ണം അല്ലേ? അനിയേട്ടൻ പറഞ്ഞിട്ടില്ലേ അമ്മ? രണ്ടും ഒരേപോലെ എന്താ നാൾ കൊണ്ടുപോയി രണ്ട്
ഉണ്ടാവും, എനിക്ക് ഓർമ്മയില്ല. ഇതൊക്കെ ഇപ്പോൾ ഏത്ര കാലങ്ങൾ പത്ത് പതിനെട്ട് കൊല്ലം കഴിഞ്ഞില്ലേ, എന്തൊക്കെ കാര്യങ്ങൾ ഓർക്കാണ്ട്.
എന്താ ഓർമ്മയില്ലാണ്ട്. എന്നിട്ട് രണ്ട് രണ്ടും
ഞാനിപ്പോൾ കല്യാണത്തിന് പെണ്ണ് കണ്ടതെന്നൊക്കെ ഓർമ്മയില്ല, അതൊക്കെ മറന്നു ഞാൻ.
ആഹാ രണ്ടും എന്താ ഇങ്ങനെ ശരിയായി നിൽക്കുകയായിരുന്നു കേട്ടോ. ഏട്ടൻ്റെയും ശരിയായിട്ടുണ്ടായിരുന്നു, അവരുടെയും ശരിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അത് പൊള്ളാച്ചിക്കായിരുന്നു കേട്ടോ. എന്താ ഇത് ഇവിടേക്ക്. അപ്പം അമ്മ പറഞ്ഞു ദൂരേക്കല്ലേ വേണ്ട, പിന്നെ അമ്മയ്ക്ക് കുടുംബത്തേക്ക് കൊടുക്കണം എന്നുണ്ടായിരുന്നില്ല. അച്ഛൻ്റെ കുടുംബത്തിൽ ചോദിച്ചപ്പോഴും അമ്മ പറഞ്ഞു കുടുംബത്തേക്ക് പ്രസീനെ കൊടുക്കില്ല. എന്താ കാരണം ഞാനെന്താ വെച്ചാൽ നല്ല അന്നും വീട്ടിൽ എൻ്റെ അമ്മയുടെ ബുദ്ധിമുട്ടറിഞ്ഞ് ഞാൻ നിൽക്കുകയായിരുന്നു കേട്ടോ. എല്ലാ പണികളും ഞാൻ ചെയ്യായിരുന്നു. ചാണകം കൊണ്ടുവരിക, എന്താ തുറയൊക്കെ വൃത്തിയാക്കുക, തുടയ്ക്കുക, വെള്ളം കൊണ്ടുവരിക, ചോറും കൂട്ടാനും തുണി തിരുമ്പലും എല്ലാ പണിയും ഞാൻ ചെയ്യായിരുന്നു.
ശരി ശരി, അടുത്ത പറ.
ഏഹ് അത് ശരി ശരി, നിങ്ങൾക്ക് സഹിക്കണില്ല. എന്നിട്ട് അങ്ങനെ ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു.
എന്തിനാണ് ഇതൊക്കെ പറയുന്നത്?
എൻഗേജ്മെൻറ്റ് മാർച്ച് ഇരുപത്തഞ്ചാം തീയതിയാണ് ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടോ, രണ്ടായിരത്തി ഏഴില്. കോണിക്കഴിയുന്ന അനിലാണ് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് നേരം പറഞ്ഞു, അപ്പയ്ക്കും അമ്മയ്ക്കും ടെൻഷനായി. അമ്മ അന്നൊക്കെ അങ്ങനെയാണ് കേട്ടോ, വർത്താനം പറയുമ്പോൾ നിക്ക് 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 എന്താ അത്ര വർത്താനം പറയാനുള്ളത് ചോദിക്കും. അമ്മ എനിക്ക് എന്തത്ര വർത്താനം പറയും, നമ്മൾ പേടിച്ച് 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 സംസാരിക്കുമ്പോൾ അമ്മ പറയും എന്തത്ര വർത്താനം പറയാനുള്ളത്, ഏ ആ എന്താ എന്തത്ര പറയാനുള്ളത്, ഫോൺ വെക്കുകയോ പറയും. അപ്പോൾ ഞാൻ വേഗം വെക്കും. അങ്ങനെ ഞങ്ങൾ രണ്ടോ മൂന്നോ പ്രാവശ്യം വിളിച്ചിട്ടുണ്ട് അല്ലേ അല്ലേ. അതിനേക്കാളും വലിയൊരു സംഭവം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞങ്ങളുടെ കല്യാണം എന്ന് വെച്ചാൽ ഞായറാഴ്ച കഴിഞ്ഞിട്ട് ഈ അനിയേട്ടല്ലേ, എനിക്കന്ന് പ്ലസ് ടു പരീക്ഷ സമയമാണ്. ഈ അനിയേട്ടൻ എന്താ എന്നെ കാണാൻ വന്നു. കല്ലടി സ്കൂളിൽ വെച്ചിട്ടായിരുന്നു പരീക്ഷ. അതോ നോക്കി നോക്കി പറയണ എന്താ ഏട്ടാ, എന്നിട്ട് എനിക്ക് ചീത്ത കേട്ടില്ലേ?
എനിക്കൊന്നും ഓർമ്മയില്ല അതൊന്നും.
ഏ അത് ഓർമ്മ ഉണ്ടോ? അനിയ കണ്ടു, ഇത് നുണ പറയാണ് കേട്ടോ.
ഞാനങ്ങനെ കാര്യമായി പറഞ്ഞിട്ടില്ല.
എന്താ ഞാൻ ഇവിടെ സ്കൂളിൻ്റെ മുമ്പിലുണ്ടായിരുന്നേ, സ്കൂളിൻ്റെ മുമ്പിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എന്താ വീട്ടിൽ കൊണ്ടേക്കി തരാം വായോ പറഞ്ഞു. അപ്പോൾ ഞാൻ ഏട്ടനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു കേട്ടോ. ഏട്ടൻ എന്നിട്ട് വീട്ടിൽ അമ്മയടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏട്ടൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു. അപ്പം അമ്മ ആ എന്താ ഒന്നും മിണ്ടിയില്ല. അതിൽ ഞങ്ങൾ ആദ്യമായിട്ട് ഞാൻ ബൈക്കിൽ കയറുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അനിയേട്ടൻ്റെ അടുത്ത് കൂടെ ബൈക്കിൽ കയറുമ്പോൾ നല്ല പേടിച്ച് വിറച്ചിട്ട് വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, രാമൻകുട്ടിയേട്ടാ നിങ്ങളുടെ പെണ്ണേ ഏതോ ഒരു ചെക്കൻ്റെ കൂടെ ബൈക്കിൽ വരുന്നു പറഞ്ഞു.
എന്താ ഏതോ ഒരു ചെക്കൻ്റെ കൂടെ നിങ്ങളുടെ പെണ്ണ് ബൈക്കിൽ വരുന്നു പറഞ്ഞു. അച്ഛൻ കലി തുള്ളി വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ എന്താ അനിയേട്ടനാണ് കേട്ടോ. അവ അച്ഛൻ ഒന്നും മിണ്ടിയില്ല. അനിയേട്ടൻ പോയി കഴിഞ്ഞത് അച്ഛൻ പൂര ചീത്ത. ആര് പറഞ്ഞു നിൻ്റെ അടുത്ത് ബൈക്കിൽ കയറാൻ? അന്ന് അങ്ങനെയല്ലേ, കല്യാണമൊക്കെ മുടങ്ങിക്കഴിഞ്ഞു വെച്ചാൽ നമുക്ക് ചീത്തപ്പേരല്ലേ എന്ന്. അപ്പോൾ അത് വിചാരിച്ചിട്ട് അച്ഛൻ പറഞ്ഞു എന്താ ഇങ്ങനെ ഇനി മേലെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലല്ലോ ഈ കല്യാണം കഴിഞ്ഞിട്ട് ഈ അവൻ്റെ കൂടെ എവിടേക്ക് വേണമെങ്കിലും പോയിക്കോ, കല്യാണം കഴിയുന്നതിൻ്റെ മുമ്പേ എവിടേക്കും പോകണ്ട പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങളുടെ കല്യാണം നാൽപ്പത്തിരണ്ട് ദിവസം കൊണ്ടാണ് കേട്ടോ. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് നാൽപ്പത്തിരണ്ടാമത്തെ ദിവസം കല്യാണമാണ്.
അത്ര ഉണ്ടാണല്ലോ.
ആ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഏപ്രിൽ കഴിഞ്ഞ് മാർച്ച് ഇരുപത്തഞ്ച്, ഏപ്രിൽ കഴിഞ്ഞ് മെയ് ആറാം തീയതി ഞങ്ങളുടെ കല്യാണമാണ്. അപ്പോൾ ഇവർ വരലും കല്യാണം ഒക്കെ പാടെ അത്ര ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ രസമുണ്ടായി. എന്താ ആരോ ഒരാൾ ഞങ്ങളുടെ വീട്ടിൽ വിളിച്ചിട്ട് പറഞ്ഞു.
ഉം.
ഞങ്ങളുടെ വീട്ടിൽ പറഞ്ഞാൽ ഞങ്ങളുടെ വീടിന് തൊട്ടപ്പുറത്ത് എന്താ ലാൻഡ് ഫോണുണ്ട്.
ഉം.
നമ്മൾ എവിടേക്ക് ചോദിച്ചാലും അങ്ങനെ അന്ന് അങ്ങനെയാണല്ലോ, അടുത്ത വീട്ടിലൊരു ഫോണുണ്ടെങ്കിൽ ആ നമ്പർ തന്നെ നമ്മളെല്ലാവർക്കും കൊടുക്കുമല്ലോ. അപ്പം നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ അവരല്ലേ വിളിക്ക് വിളിച്ചു കഴിഞ്ഞാൽ അവർ വിളിക്കും. എത്ര സമയത്തേക്ക് പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മളവിടെ പോയി നിൽക്കുക. അപ്പോൾ ആരോ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെ ഈ പ്രസീരെ എന്താ കെട്ടിക്കൊടുക്കാൻ പോണ ചെക്കല്ലേ ഇവിടെ വലിയ നാലിശ്ശേരിക്കാവിലെ പൂരത്തിന് കള്ളു കുടിച്ച് ചാലി കിടക്കണു പറഞ്ഞു. പോരെ, അല്ലെങ്കിലേ ഇഷ്ടമല്ല, അതിൻ്റെ ഇടയിൽ ഇങ്ങനെയും കൂടി കേട്ടില്ലേ, പൂര കരച്ചിലായി ബഹളായി. ഞാനന്ന് പറഞ്ഞല്ലേ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പറഞ്ഞു ഇങ്ങനെ എന്നാ
നിങ്ങളുടെ അവിടെ ഉണ്ട് അല്ലേ നല്ല ആൾക്കാർ?
അപ്പോൾ പറഞ്ഞു ഫോൺ വിളിച്ചിട്ട് പറഞ്ഞേക്കുക. ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ അന്വേഷിച്ചോ, നിങ്ങൾ അന്വേഷിച്ചില്ലല്ലോ, അവരെ പറ്റി നിങ്ങൾ എന്തെങ്കിലും അന്വേഷിച്ചോ, ആ ചെക്കല്ലേ കള്ള് കുടിച്ചിട്ട് നാലുശ്ശേരിക്കാവിൻ്റെ അവിടെ ഉണ്ട് കള്ള് കുടിച്ചിട്ട് ചെറുനാലുശ്ശേരിക്കാവ് ഞങ്ങൾക്കന്ന് എനിക്കൊന്നും അറിയുന്നില്ല കേട്ടോ, ചെറുനാലുശ്ശേരി എവിടെ നാലുശ്ശേരി എവിടെയെന്നൊക്കെ. അതിൽ അമ്മയ്ക്കൊക്കെ പേടിയാവാൻ തുടങ്ങി. അയ്യോ നമ്മളെ ഇങ്ങനെ അനുഭവിക്കണം, ഇനിയിപ്പോൾ എൻ്റെ കുട്ടിയും കൂടിയും പോയി അനുഭവിക്കേണ്ടി വരുമോ, എന്താ ചെയ്യുക. പിന്നെ അപ്പോൾ എന്താ മോത് വള ഇട്ടിരുന്നു, ഒരു പവൻ്റെ വളയും, ഒരു പവനെന്നെ തോന്നുന്നുണ്ട്, ഒരു പവൻ്റെ വളയും ഒരു പവൻ്റെ വള ഇട്ടിരുന്നു, ഒരു തുണി തുണി.
ഒരു ഗ്രാമിൻ്റെ ഒരു ഗ്രാമിൻ്റെ വളയൊക്കെ
അപ്പോൾ എന്താ പിന്നെ ഏട്ടനും പേടിയായി, മൂത്തേട്ടനും ഇങ്ങനെ ഒരു ഇടങ്ങാറാവാൻ തുടങ്ങി. അയ്യോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ വീട്ടിൽ സംസാരമായി, എന്നാൽ വേണ്ട. അപ്പോഴേക്കൊക്കെ കത്തടിക്കലൊക്കെ കഴിഞ്ഞേക്കണു കേട്ടോ, കല്യാണ കത്തൊക്കെ അടിക്കണ കഴിഞ്ഞാൽ. അപ്പോൾ പറഞ്ഞു എന്നാൽ വേണ്ട, മോതിരവും മോതിരമല്ല വളയും പതിനായിരം രൂപയും നഷ്ടപരിഹാരം കൊടുക്കുക, നമുക്ക് എന്താ ഇത് വേണ്ടാന്ന് പറഞ്ഞിട്ട്.
നഷ്ടപരിഹാരം വാങ്ങിയാൽ മതിയായിരുന്നല്ലേ അന്ന്?
ഞാനും രക്ഷപ്പെട്ടേനെ സത്യം പറയാ. എന്നിട്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ അമ്മ ഇവിടെ അടുത്തുള്ള അമ്മ ഈ ഞാൻ പറഞ്ഞിരുന്നില്ലേ ഒരു പള്ളിയിൽ പണിക്ക് വരുന്നു, ക്രിസ്ത്യൻ പള്ളിയിൽ മണ്ണാർക്കാട് നെല്ലിപ്പുഴ കേട്ടോ. അവിടെ അമ്മ ആ ഭക്ഷണം ശനിയാഴ്ച ശനിയാഴ്ച അമ്മയ്ക്ക് പണിയുണ്ടായിരുന്നു. പിന്നെ അവിടെ പള്ളി പണിയണ സമയത്തൊക്കെ അമ്മയ്ക്ക് അവിടെ തന്നെയായിരുന്നു പണി. അപ്പോൾ ഇവിടെ നിന്ന് രണ്ട് പേര് അവിടെ പണിക്ക് വരുന്നുണ്ട്. അവർ അമ്മ പറഞ്ഞു ഇങ്ങനെ പറയുന്നുണ്ട്, ഈ കോണിക്കഴിക്കാർ രണ്ട് പേര് അവിടേക്ക് പണിക്ക് വരുന്നുണ്ട്.
എവിടുന്ന് രണ്ടുപേര്? കോണിക്കഴിക്കാർ രണ്ടുപേര്.
കോണിക്കഴിക്കാർ പണിക്ക് വരുന്ന സമയത്ത് അപ്പോൾ എന്ത് പറഞ്ഞുവെന്നറിയാം, അമ്മ അങ്ങനെ ചോദിച്ചു. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ നാളെ ഞങ്ങൾ വിവരം തരാൻ പറഞ്ഞു. ഇവിടെ വന്ന് അവർ ചോദിച്ചപ്പോൾ ഇവരെ പറ്റിയിട്ട് പറയാത്ത നല്ല കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ അപ്പോ അയ്യോ എന്താ കള്ളു കുടിക്കില്ല, ഒരു ദുശീലവുമില്ല, നല്ല ചെക്കനാണ്, നിങ്ങൾ വിശ്വസിച്ച് പെണ്ണിനെ കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്ക് ഒന്നും കൂടി അങ്ങോട്ട് സന്തോഷമായില്ലേ.
നല്ലതിന് നല്ലതെന്ന് പറയും. കോണിക്കഴിക്കാരങ്ങനെയാണേ.
അപ്പോഴേക്ക് ഞാനൊക്കെ കരയുന്ന കണ്ടപ്പോൾ എൻ്റെ അച്ഛന് പറഞ്ഞു മനസ്സിലായി. ഓ അച്ഛൻ പറഞ്ഞു എന്നാൽ വേണ്ടെങ്കിൽ വേണ്ട, നമുക്കത് ചെയ്യാം, അവരോട് പറയാമെന്ന് പറഞ്ഞു. അമ്മ ഒരൊറ്റ കാലിൽ പിന്നെ പിന്നെ അമ്മയും ഏട്ടനും ഒരൊറ്റ കാലിലാണ് തന്നിരുന്നത് കേട്ടോ. കൊടുക്കാച്ച ഇവർക്കേ കൊടുക്കുള്ളൂ, കൊടുക്കാച്ച ഇവർക്കേ കൊടുക്കുള്ളൂ പറഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞതൊന്നും അവർ കേട്ടില്ല. എന്താ അങ്ങനെ നമ്മളിത് പറയില്ല കേട്ടോ. അന്ന് കാലഘട്ടങ്ങൾ അങ്ങനെ ആയതും കൊണ്ടാണ് പറയുന്നത്. അല്ലാതെ ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മൾ വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വേണ്ട, മക്കളുടെ ഇഷ്ടമല്ലേ. പണ്ട് പറഞ്ഞു വെച്ചാൽ അങ്ങനെയല്ല, അവർക്ക് എന്താ നമ്മളെ ശ്രദ്ധിക്കാനുള്ള സമയമില്ല, നമുക്ക് ഓരോ അവരുടെ ബുദ്ധിമുട്ടുകളല്ലേ ചേട്ടാ. അതും കൊണ്ട് എന്തായി
എൻ്റെ മുമ്പിലിരുന്നിട്ട് എന്നെ തന്നെ കുറ്റം പറയാറായി. ഏ അല്ലേ?
അങ്ങനെ കുറ്റം പറയല്ല കേട്ടോ നമ്മൾ.
ഞാൻ എത്ര നല്ലവനായി നടന്നിരുന്നത് എന്നെ എന്നെ കുറ്റം പറയുക.
അയ്യോ അങ്ങനെയല്ല അറിയണത്. എന്താ ആദ്യമൊക്കെ നല്ല നമ്മൾ പറയാലോ, ആദ്യമൊക്കെ നല്ല ഇഷ്ടക്കേടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്താ സത്യം പറയുക വെച്ചാൽ നമുക്ക് നല്ലൊരു നല്ലൊരു ജീവിതം, നമുക്ക് നല്ലൊരു ഭർത്താവ്, നമുക്ക് ഇങ്ങനെ പറയുക നല്ല രീതിയിൽ പോകണു. പക്ഷെ ഞാൻ ആദ്യമുള്ള നമ്മൾ നുണ പറയുക വെച്ചാൽ പറയാമോ ആദ്യം മുതലേ ഇഷ്ടമായിരുന്നു എന്നുള്ളത്. അങ്ങനെ ആയിരുന്നില്ല. ആദ്യം മുതലേ എനിക്കെന്താ വെച്ചാൽ അനിയേട്ടൻ തടി ഉണ്ടായിരുന്നില്ല, എന്താ തീരെ തടി ഉണ്ടായിരുന്നില്ല, കറുത്തിട്ട്. എനിക്കപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു നമുക്ക് പ്രത്യേകിച്ച് ഒരു ഇഷ്ടം ഉണ്ടാവുമല്ലോ, ആ ഒരു ഇഷ്ടം.
ഇപ്പം ഇന്നിപ്പോൾ അങ്ങനെ തന്നെയല്ലേ, എന്താ മാറിയിരുന്നു?
ഇപ്പോൾ കുറച്ച് തടിയൊക്കെ വന്നു. പിന്നെ മനസ്സിലായി അന്നത്തെ ആ പ്രായത്തിൻ്റെ ഇതാണ്. നമ്മളെന്താ വിചാരിച്ചേക്കണേന്ന് അറിയോ, ഓ വെളുത്ത് ഫാൻറ്റും ഷർട്ടൊക്കെ ഇട്ട് ചുള്ളനായിട്ട് നിൽക്കണ കാണുമ്പോൾ എന്താ അതൊരിതല്ലേ. അപ്പോൾ പിന്നെ മനസ്സിലായി സൗന്ദര്യത്തിലൊന്നല്ല കാര്യം, നമ്മുടെ ഓട് എങ്ങനെയാണോ നിൽക്കുന്നത്, നമ്മളെങ്ങനെയാണോ സ്നേഹിക്കണത്, അതൊക്കെ തന്നെയല്ലേ വലുത്. അപ്പോൾ അന്നത്തെ നമ്മുടെ അമ്മയുടെ ഏട്ടൻ്റെയൊക്കെ തീരുമാനം നല്ലതായിരുന്നു എന്ന് നമുക്ക് തോന്നും. അച്ഛന് ഇഷ്ടക്കമ്മിയായിട്ടല്ല കേട്ടോ, അച്ഛനെന്താ വെച്ചാൽ നമ്മൾ കരയുന്ന കാണുമ്പോൾ അച്ഛന് ഭയങ്കര വിഷമം.
അച്ഛന് കമ്പനി കിട്ടില്ലല്ലോ എന്നുള്ള സംശയം പേടിയായിരിക്കില്ലേ?
അയ്യേ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അച്ഛൻ തന്നെയാണ് എന്താ ഇതേപോലെ അരയങ്കോട്ടുന്ന് കല്യാണം, നമ്മുടെ അരയങ്കോട്ടുന്ന് കല്യാണം ശരിയായതാണ്. അവരൊന്നും മുതലേ ഒന്നും ചോദിച്ചില്ല. അവർ പറഞ്ഞു ഞങ്ങൾക്ക് പെൺകുട്ടീനെ ഇഷ്ടമായി, നിങ്ങളൊന്ന് അമ്പലത്തിൽ കൊണ്ടുവന്ന് മാല ഇട്ടാൽ മതി പറഞ്ഞു. അത് മണ്ണാർക്കാട് പൂരത്തിന് ഇങ്ങനെ പോയപ്പോൾ വലിയേട്ടൻ പോയപ്പോൾ ഉണ്ടത്രേ ഈ ചെക്കൻ ഇങ്ങനെ ചാടി തുള്ളണു, കള്ളു കുടിച്ചിട്ട്
അങ്ങനെ പൂരത്തിനൊക്കെ ആഘോഷിക്കുകയെ.
ചാടി തുള്ളണു അത്രേ. അപ്പോൾ ചാടി തുള്ളി കണ്ടിട്ട് ഏട്ടൻ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, ഏയ് അവളെയൊന്നും അവിടേക്ക് കൊടുക്കാൻ പറ്റില്ല. അച്ഛൻ അപ്പം തന്നെ പിറ്റേ ദിവസം തന്നെ വിളിച്ചു പറഞ്ഞു അവൾക്ക് താല്പര്യമില്ല. എന്നിട്ട് എന്താ എൻ്റെ കൂടെ എന്നെ പഠിപ്പിക്കുന്ന ടീച്ചറിൻ്റെ അയൽവക്കമായിരുന്നു അവർ. അവരെന്നിട്ട് ടീച്ചറോട് ടീച്ചർ ഇങ്ങനെ പറഞ്ഞു, വീട്ടിൽ താല്പര്യമില്ല പറഞ്ഞു വെച്ചാൽ ഏട്ടന്മാർക്കൊക്കെ താല്പര്യമാണെന്ന് വെച്ചാൽ അവർക്ക് താല്പര്യമുണ്ട് ഇത്ര പ്രസീത പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വീട്ടുകാരുടെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടം എന്നുള്ളത്. നമ്മൾക്കന്ന് പ്രേമിക്കാനും സമയം കിട്ടിയിട്ടില്ല, ഒന്നിനും സമയം കിട്ടില്ല. നമ്മൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നൊക്കെ എങ്ങനെയാണെന്നറിയോ, പേടിച്ചിരണ്ട ജീവിതങ്ങളാണ്. നമ്മൾ വീഡിയോയിൽ പറയണേലും കൂടുതൽ ഓരോ സന്ദർഭങ്ങളായിരുന്നു. അപ്പം നമുക്ക് പ്രേമോ അല്ലെങ്കിൽ
അപ്പോൾ അതാണ്, പ്രേമിക്കാൻ സമയം കിട്ടിയിട്ടില്ല, പ്രേമിച്ചിട്ടുമില്ല.
പ്രേമിച്ചു രണ്ടാളും രണ്ടാളും ഇല്ല കേട്ടോ.
ആ രണ്ടാളും ഇല്ല.
ആദ്യമൊക്കെ ഞാൻ ഉള്ള കാര്യം പറഞ്ഞില്ല.
ഞാൻ കല്യാണം ആ പെണ്ണ് കാണാൻ വരുമ്പോൾ ആദ്യമായിട്ട് ഇവരെ വീട്ടുകാരെയും ഇവളെ എല്ലാവരെയും കാണുന്നത്, ആ ഭാഗമൊക്കെ കാണുന്നത്. ഞാൻ ആ ഭാഗത്തേക്കേ വന്നിട്ടില്ല. ഏ വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുന്ന അന്നാണ്.
പക്ഷെ അനിയേട്ടനെ കണ്ടപ്പോൾ എന്നെ ഇഷ്ടമായി ഇത്ര കേട്ടോ.
അപ്പോൾ അതുകൊണ്ട്
ഉള്ള കാര്യം പറയാലോ, അനിയേട്ടൻ പറഞ്ഞിരുന്നു കണ്ടു കഴിഞ്ഞപ്പോൾ അനിയേട്ടൻ എന്നെ നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞു. നമ്മുടെ അച്ഛനമ്മമാരെ നമ്മുടെ അച്ഛനമ്മമാർ എന്ത് ചെയ്യുക വെച്ചാലും അത് നൻ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും കേട്ടോ ചെയ്യുക.
എന്ത് മനസ്സിലായി?
ആദ്യം എങ്ങനെ പറയുക, നെല്ലിക്കട അവസ്ഥയാണ്, ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും പറഞ്ഞില്ലേ, അതുപോലെയാണ് ഇപ്പോൾ ദൈവത്തിൻ്റെ ഗുരുത്വം കൊണ്ട് എന്താ നമ്മളതല്ലേ നമ്മുടെ അച്ഛനമ്മമാരുടെയൊക്കെ അനുഗ്രഹം കൊണ്ട് നല്ല രീതിയിൽ പോണു. ഞങ്ങളുടെ ഇങ്ങനെയുള്ള ഒരു കല്യാണമായിരുന്നു കേട്ടോ. പക്ഷെ നമ്മുടെ മക്കളുടെ അങ്ങനെ ആവുന്നൊന്നും നമ്മൾ ചിന്തിക്കണില്ല. കാരണം നമ്മൾ
പ്രേമിക്കുന്നത് തെറ്റാണോ പ്രേമം തെറ്റാണോന്നൊന്നുമല്ല.
ഒരിക്കലല്ല ഇരിക്കും.
അത് ജീവിതത്തിൽ ഏത് എപ്പോഴും സംഭവിക്കുക, എപ്പോഴും മോശമല്ലാത്തൊരു കാര്യം തന്നെയാണ്.
പിന്നെന്താ അപ്പോൾ
അപ്പോൾ പ്രേമിച്ചത് തെറ്റല്ല, പ്രേമിക്കുന്നത് തെറ്റല്ല, പ്രേമിക്കപ്പെടുന്നതും തെറ്റല്ല.
പിന്നെ തെറ്റല്ല, നമ്മൾ
പിന്നെ അത് കല്യാണത്തിന് മുന്നേ വേണമെന്നോ പിന്നെ വേണമെന്നൊന്നുമില്ല.
കല്യാണം കഴിഞ്ഞിട്ട്
നമ്മളെന്ന് സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലുത്.
പിന്നെന്താ
നമ്മളെന്ന് കാണുമ്പോഴും പ്രേമവിവാഹമാണ് ആയിരുന്നോ എന്ന് ചോദിക്കുന്നതിൻ്റെ ഒരു ഉത്തരം കിട്ടിയിട്ടുണ്ടാവും. ചോദിച്ച ആൾക്കൊന്ന് മനസ്സിലാവുന്നുണ്ട്, മനസ്സിലാ അങ്ങനെ മനസ്സിലാക്കണു.
ചോദിക്കും ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുകളും വിഷമങ്ങളൊക്കെ ജീവിതത്തിൽ വരുമ്പോൾ ചേർത്ത് നിർത്താൻ ഒരാളുണ്ടെങ്കിൽ ഇല്ലേ നമ്മുടെ ജീവിതം എത്ര സന്തോഷമായിരിക്കും പറഞ്ഞാൽ. ചിലർ പറയുന്ന പോലെ ചെറിയ വീടാണ്, അതൊന്നല്ല, നമ്മുടെ കൂടെ നമ്മളെ സ്നേഹിക്കാൻ കട്ടയ്ക്ക് ഒരാളുണ്ടെങ്കിൽ നമുക്ക് വേറൊരു ബുദ്ധിമുട്ടും നമ്മുടെ ജീവിതത്തിനെ ബാധിക്കില്ല കേട്ടോ. അപ്പോൾ
അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
നല്ലൊരു വിഷ.